തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ കിടപ്പുരോഗികളുടെ കുടുംബങ്ങളിലും ഗാന്ധിഭവൻ സ്നേഹാലയത്തിലും ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു ഖത്തർ കുടുംബാംഗമായ ജാബിർ അലി നാസർ അൽ ഹുമൈദിയുടെ കേരള സന്ദർശനത്തിനിടയിലാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത് ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര വയോജന കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ശാഖയായ ദെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ പുല്ലാങ്കുഴി ഗ്രൂപ്പ് ചെയർമാൻ സജീവ് പുല്ലാങ്കുഴിയോടൊപ്പമാണ് ജാബിർ അലി എത്തിയത് സ്നേഹാലയം പി ആർഒ ഷെബുറാവുത്തർ വെൽഫെയർ ഓഫീസർ എന്നിവർ ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകളും സാമ്പത്തിക സഹായങ്ങളും ഏറ്റുവാങ്ങി അച്ഛനമ്മമാരോടൊപ്പം ഏറെ നേരം സമയം ചെലവഴിക്കുകയും വരും വർഷങ്ങളിൽ തന്റേതായ സഹായം എത്തിക്കുവാൻ ശ്രമിക്കുമെന്നും സ്നേഹാലയം ഭാരവാഹികൾക്ക് ജാബിർ അലി ഉറപ്പു നൽകിയാണ് മടങ്ങിയത് പത്ത് കിറ്റുകൾ ഇവിടുന്ന് തന്നെ നൽകുകയാണ് തീർച്ചയായിട്ടും അർഹനായിട്ടുള്ള കുടുംബങ്ങളിൽ ഇന്ന് എത്തിക്കുന്നതാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായിട്ട് ഈ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഖത്തർ കുടുംബാംഗവുമായിട്ടുള്ള നമ്മുടെ പുല്ലാങ്കുഴി ബിൽഡേഴ്സിന്റെ ചെയർമാൻ ശ്രീ സജീവ് പുല്ലാങ്കുഴിയുടെ സുഹൃത്തുമായിട്ടുള്ള ജാബർ അലി നാസർ അൽ ഹുമേദിയാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് പുല്ലാംകുഴി ബിൽഡേഴ്സിന്റെ പതിമൂന്നാം വാർഷികാഘോഷ ചടങ്ങുകൾക്ക് പ്രത്യേക അതിഥിയായാണ് ജാബിർ അലി കേരളത്തിലെത്തിയത് മുപ്പത്തഞ്ചു വർഷമായുള്ള സൗഹൃദമാണ് പുല്ലാംകുഴി സജീവുമായി ജാബിറലിക്കുള്ളത് തൃക്കോൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ അർഹരായ കിടപ്പ് രോഗികളുടെ കുടുംബങ്ങളിലേക്ക് നൽകുവാനായി നൽകിയ ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകൾ പ്രാഥമികാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് റിസിസ്റ്റർ കുറൈഷി ഏറ്റുവാങ്ങി പുല്ലാങ്കുഴി ഗ്രൂപ്പ് ചെയർമാൻ സജീവ് പുല്ലാംകുഴി പുല്ലാങ്കുഴി ബിൽഡേഴ്സ് പെയിൻസ് ആന്റ് ഹാർഡ് മാനേജിംഗ് ഡയറക്ടർ അനന്തു സജീവ് ഡയറക്ടർ മൃദുര അനന്തു സാമൂഹ്യ പ്രവർത്തകൻ ഷിബുറാവുത്തർ അയ്യപ്പൻ എന്നിവർ പങ്കെടുത്തു അതുപോലെ തന്നെ ായാലും കൈയ്യാണെങ്കിൽ കൊടുത്തു അതോടൊപ്പം ഇപ്രാവശ്യവും അതേ കണക്ക് തന്നെ നൽകുകയാണ് ചെയ്തത് ഇതേ കണക്ക് ഉള്ള സഹായങ്ങൾ ഇനിയും അദ്ദേഹത്തിന്റെ വളർത്തുന്നു ഇത് മാത്രമല്ല ചെയ്യുന്നത് ഒരു വീടില്ലാത്തവർക്കാണെങ്കിൽ വീട് അങ്ങനെ സഹായം ഇത് ന്യൂസ് ബ്യൂറോ